നമ്മളെ താത്ത നോമ്പറക്കാനൊക്കെ വന്നിക്കണ് കേട്ടോ. അപ്പം ഇന്ന് Ramadan എത്രയായി നോമ്പ്? 22. ആ, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഇന്നിപ്പോൾ 22-ാമത്തെ നോമ്പാണ്. അപ്പം താത്താനും മക്കളൊക്കെ പറപ്പിക്കലാണ്. അന്ന് ഞങ്ങളെ കുഞ്ഞ് നോമ്പ് തുറ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. താത്ത ഈ വർഷം നോമ്പ് തുറക്കാൻ വന്നിട്ട് തന്നെ ഇല്ല. അപ്പം ഏകദേശം നോമ്പ് കഴിഞ്ഞ് തുടങ്ങിയല്ലോ. അപ്പം ഇന്നിപ്പോൾ താത്താനെ നോമ്പ് തുറക്കാൻ വേണ്ടി വിളിച്ചാണ് കേട്ടോ. അപ്പോൾ പണികളൊക്കെ ഏകദേശം ഒരുങ്ങിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. ഇനി സ്നാക്സ് ഉണ്ടാക്കാൻ കാര്യമായിട്ട് ആ പണി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ തുറന്നതിന്റെ ശേഷം കഴിക്കാൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ദമ്മിട്ടിക്കണ്. പിന്നെ സ്നാക്സ് സമൂസ, പിന്നെ കായ്പോള ഉണ്ടാക്കാനാണ് വിചാരിച്ചിരിക്കണേ. സമൂസന്റെ ഫില്ലിങ് ആണ് കേട്ടോ അത്. ജ്യൂസ് ആദ്യം തന്നെ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, തണുപ്പിട്ടാൻ വേണ്ടിയിട്ട്. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഒക്കെ ഇപ്പോൾ റെഡിയാവും. ഈ സ്നാക്സിന്റെ പണി ഞാനാണ് കേട്ടോ ഏറ്റിക്കുന്നത്. അപ്പം ഇനി വേഗം അയിമക്ക് നിൽക്കട്ടെ. അപ്പം മസാല റെഡിയാക്കിയിരിക്കുന്നു സമൂസേന്റെ. പക്ഷെ എനിക്ക് ആ സമൂസ ഷീറ്റ് എന്താ പറയുക, ചുറ്റൽ എനിക്കത്ര അറിയില്ല കേട്ടോ. അത് ബാബിനെ വിളിച്ചിട്ട് വേണം അത് റെഡിയാക്കാൻ. ബാബി എന്താ അറിയില്ല. അപ്പോൾ വേഗം പണികളൊക്കെ തീർക്കട്ടെ. ഇപ്പം ടൈം 4:30 ആയിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കുമ്പോത്തിന് എല്ലതും റെഡിയാക്കി വെക്കണം. എന്താ മത്ത?
അങ്ങനെയാണ് കഥ.
അങ്ങനെയാണ് കഥ.
പൊട്ടിക്കലൊക്കെ.
അനീസ, നമ്മളെ അമ്മിന് നോമ്പറക്കാൻ വന്നിക്കണ്. പാട്ടെഴുത്തി അമ്മിനു ഒരു പാട്ടായിരിക്കാം. അമ്മിനു പാടണോ? അപ്പൊ താത്തയും ബാബിയും നിറച്ച് തരുന്നുണ്ട് കേട്ടോ ഫില്ലിങ്ങൊക്കെ.
സ്പൂണ് രണ്ട് സ്പൂണുണ്ടോ? ആ മസാല തീരോളം ഒഴിക്കും.
അങ്ങനെ നമ്മളെ സമൂസപ്പൊരി തുടങ്ങിയിട്ടുണ്ട്. പാൽപ്പൊടി പാലില്ലെങ്കിൽ ഓപ്ഷണലാണ്, പാലില്ലെങ്കിൽ പാൽപ്പൊടി.
അതെയാ? അതിലാ.
അടിച്ചു കഴിഞ്ഞാ ടൈം ഇങ്ങനെ വേഗം വേഗം പോകണ കാരണം വല്ലാണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കലും പണിയെടുക്കലും കൂടെ ആകുമ്പോൾ കുറച്ചധികം ടൈം എടുക്കുമല്ലോ. അപ്പോൾ വല്ലാണ്ട് അങ്ങനെ വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ സമൂസേൻ്റെ പണി കഴിഞ്ഞപ്പോൾ വേഗം കായ്പോള ഉണ്ടാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്ത് ഇങ്ങനെ കുക്കായോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ടൈം ആയിക്കണം കേട്ടോ. അപ്പോൾ ആയ സാധനങ്ങളൊക്കെ ഇങ്ങനെ പാത്രത്തിലൊക്കെ സെറ്റാക്കി വെച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ കായപ്പോള റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും ഉള്ള കാരണം ടേബിൾ ഇരിക്കാനൊന്നും സ്ഥലം തികയൂല. അപ്പം ഇവിടെ ഇരുന്നാൽ പിന്നെ ഒരുപാട് സ്ഥലമുണ്ടല്ലോ, എല്ലാവർക്കും നിലത്തിരുന്നിട്ട് അങ്ങനെ നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ച് ബാങ്ക് കൊടുക്കാനായപ്പോൾ അതാ ഓരോരുത്തർ ഓരോ സാധനങ്ങളും ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്.
ഇതാണ് ഞങ്ങളെ തറവാട്.
നിങ്ങളെ തറവാടാ? ഏ, എല്ലാരും സ്നാക്സ് ആയിട്ട് വരും.
തല മുടിയാ വരാം.
ആയിട്ട് എടുക്കാനായിട്ട് അത് എല്ലാവർക്കും ഓരോന്നുണ്ട്. എല്ലാവരും ക്ലാസ്സിന്റെ അടുത്തും വെച്ചോ.
അവിടെ ഇരുന്നോ, ഇരുന്നോളി.
ഒരു സൈഡൊക്കെ നമ്മളെ കൊലായ്മ ഇരിക്കാൻ കഴിയുള്ളൂ. ആ.
ഒരു സൈഡ് ഇങ്ങനെ ഇരിക്കാച്ചിട്ടേ, ഓരോ സൈഡ് നിർത്തി ഇരിക്കാ.
മോളെ, രണ്ട് സൈഡിൽ ഇരിക്കാൻ വീതി ഉണ്ടാവൂലടാ.
ഓരോ സൈഡിൽ മാത്രം.
ആ, അങ്ങനെ ഇരുന്നോട്ടെ, അങ്ങനെ ഉണ്ടി പോരി.
ഇതാ, കൊടുത്തോളെ. ഇതാ, ഇത് വേണ്ട, ഇത് മോളെ മോട്ടിയാ.
അലനെ കാണിയടോ.
ഇത് ഭയങ്കര മോട്ടിയാ നമ്മളാ മോനുനെ.
ആ ഫാന്റ് സ്റ്റിട്ടാണ്.
ആർക്ക്? നിങ്ങളെ മറ്റേ കസാല കേടന്നാ? ഓള.
അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ഇതാ ഇവർ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ്, താത്തന്റെ മക്കളാണ് കേട്ടോ. അവരിതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പോവാൻ നിൽക്കുകയാണ്. അവർക്ക് പിറ്റേ ദിവസം എക്സാമൊക്കെ ഉണ്ട്. അപ്പം നേരത്തെ തന്നെ പോവുകയാണ് കേട്ടോ.
അപ്പൊ ശരി.
അലനെ കൊണ്ടാവാതെ പോണതാ. അലേ, അലേ, മോനും പോയല്ലോ.
കളർക്കാക്കിയും തീരുമ.
ഏ?
ഹല, ഇന്ന് ഹാപ്പി ആയിക്കല്ലേ കളിക്കാൻ ആളെ കിട്ടിയപ്പോ?
ഹലക്കിന്ന് ഭയങ്കര സന്തോഷമായിക്കണ് കേട്ടോ. ഒക്കെ കളിക്കാൻ ആളെ കിട്ടിയാൽ ഭയങ്കര ഹാപ്പിയാണ് ആള്. അപ്പോൾ അവളെ പ്രായക്കാരെ കുറേ ആളെ കിട്ടിയപ്പോഴുള്ള സന്തോഷത്തിലാണ് അവള്.
പൈസ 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 താ. പൈസ പൈസ. ബസ് സ്റ്റാൻഡ് പൈസ തന്നോ?
അനീസിന്റെ കയ്യിലെന്താ? ഡോള.
താത്താന്റെ മക്കളും കാക്കിയും മാത്രം ഫുഡ് കഴിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. താത്താന്റെ മക്കൾക്ക് പോകാനുള്ളതുകൊണ്ട് അവർക്ക് നേരത്തെ കൊടുത്തതേന്. കുട്ടികളാരും ഫുഡ് കഴിച്ചിട്ടില്ലേന്ന്. അപ്പോൾ അവർക്ക് കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്തേക്കേന്.
അതല്ല കാൽമ കൊണ്ടുപോയിപ്പോ.
എല്ലാരും എന്തൊന്നോടിട്ടാ. ഹല എന്താ കാട്ടണേ?
അത് ചിക്കൻ വേണ്ട. മാമ തരാം. മാമ തരാം. മാമ തരാം.
റിച്ചോടെ പോവുന്ന മക്കളെ, റിച്ചോടെ പോവാ. വാ. നീക്ക് മൊത്ത.
അല നിങ്ങളോടൊക്കെയാണല്ലേ. അങ്ങനെ നോമ്പർപ്പിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും എല്ലാവരും വീട്ടിലേക്കും തിരിച്ചു പോയിട്ടോ. മൂത്താപ്പാൻ്റെ അടുത്ത പിള്ളേരെ അവർ വീട്ടിൽ കൊണ്ടാക്കി കൊടുത്ത്. പിന്നെ താത്താൻ്റെ മക്കൾ പിന്നെ നേരത്തെ പോയിട്ടുണ്ട്. ഇതൊക്കെ നാളെ എക്സാമുള്ള കാരണം അവർ നേരത്തെ പോയി. ഒരു രണ്ടാളും മൂത്താപ്പൻ്റെ അടുത്ത കുട്ടികളെ രണ്ടാളെ കാക്ക കൊണ്ടാക്കി കൊടുത്ത്, രണ്ടാളെ ഞാൻ കൊണ്ടാക്കി കൊടുത്ത്. അങ്ങനെ വീട് കാലിയായി. പിന്നെ താത്ത ഇപ്പോൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ പോയത്. പിള്ളേർക്കൊക്കെ നാളെ എക്സാം ഉണ്ട്. അപ്പോൾ അവരാരും ഇവിടെ നിർത്താൻ പറ്റിയൊരു അവസ്ഥയിലല്ലേ കേട്ടോ. അങ്ങനെ എല്ലാവരും കൊണ്ടാക്കി കൊടുത്ത് താത്തയും പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ മാത്രമായി. അപ്പോൾ കുറേ ദിവസമായി താത്താനെ വിളിക്കണം വിളിക്കണം എന്ന് വിചാരിക്കുന്നത്. നോമ്പ് ഫസ്റ്റിനൊന്നും താത്താക്ക് ഒഴിവില്ലായിരുന്നു കേട്ടോ. അവർ വീട്ടിലോരോ കാര്യങ്ങളായിട്ട് അങ്ങനെ താത്ത ബിസി ആയിരുന്നു. പിന്നെ ഇവിടെ ബാബി നോമ്പറക്കാൻ വേണ്ടി പോയി. അപ്പോൾ ബാബിയൊക്കെ വന്നതിന് ശേഷം വിളിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ബാബി വന്ന്, ബാബി പിന്നെ ഇന്നലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് മുത്താപ്പാൻ്റെ മോളെ വീട്ടിൽ നോമ്പറപ്പിക്കലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഞങ്ങളെ വീട്ടിലെ നോമ്പറപ്പിക്കലും കഴിഞ്ഞു. ഇന്നിപ്പോൾ അതാ നോമ്പ് 22ആയി. നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ തുടങ്ങിയ കാരണം ഒന്നുണ്ട് കിടന്നാൽ മതി നയിക്കണ്, അത്രക്കും ക്ഷീണം പിടിച്ചിരിക്കണ്. എന്നാലും മാഷാ അല്ലാ നല്ല റാഹത്തായിട്ട് തന്നെ 22-ാമത്തെ നോമ്പും തുറന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് 8 നോമ്പാണോ 7 നോമ്പാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഫുള്ള് നോമ്പ് തന്നെ കിട്ടട്ടെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. ഇതുവരെ ഞാനും താത്തി മാത്രമേ ഉള്ള വീട്ടിൽ ഉണ്ടായിരുന്നുള്ളല്ലോ. അപ്പം അങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാണ് ഇത്രയും ദിവസം ഞാൻ അങ്ങനെ വ്ളോഗൊന്നും ഇടാൻ. നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.